കേരളത്തിലെ 1560 കിലോമീറ്റർ റോഡ് BOT ആയി പുനർനിർമ്മിക്കുമെന്ന ബജറ്റ് പ്രഖ്യാപനം എത്ര വേഗം നടപ്പിലാക്കാൻ കഴിയുമെന്നതറിയാനുള്ള ടെസ്റ്റ് ഡോസ്. 60 കിലോമീറ്ററിന് ഒരു ചുങ്കപ്പുര എന്ന കണക്കിലായാൽ പോലും വർഷങ്ങൾക്കുള്ളിൽ 26ഓളം ചുങ്കത്തറകൾ കേരളത്തിൽ ഉയരും. പാലിയക്കരയുടെ ഇതേ നിരക്കിൽ ഈ ചുങ്കത്തറകളിൽ നിന്ന് സ്വകാര്യ കമ്പനികൾ ജനങ്ങളിൽ നിന്നും പണം പിരിക്കും, മറ്റൊരർത്ഥത്തിൽ കൊള്ളയടിക്കും.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്തങ്ങളായ പതാകകൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേവലമായ രാഷ്ട്രീയമായ ലക്ഷ്യത്തിന് വേണ്ടിയല്ല, ഞങ്ങളൊക്കെ ഈ സമരത്തോടൊപ്പം ധീരമായിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പതാകകൾ.
ലോവർ ഡാമിലെ ഈ ചോർച്ച പരിഹരിക്കാൻ ഇന്ന് തന്നെ നടപടിയെടുക്കുമെന്നാണ് ലോവർ ഡാമിലെ ഈ ചോർച്ച പരിഹരിക്കാൻ ഇന്ന് തന്നെ നടപടിയെടുക്കുമെന്നാണ് ചീഫ് എഞ്ചിനീയർ കെ
നാം സമരം ചെയ്തേ പറ്റൂ. ഇത് തീരുമാനമായിട്ടേ നമ്മൾ ഇവിടുന്ന് പോകുന്നുള്ളൂ.
നിങ്ങൾ പറിച്ചു തന്നെയാ?
ഇതിന്റെ പെരടെ ആ ആ ആ കോഴിക്കൂടിന്റെ അവിടെ എത്ര എത്ര സെന്റാണ്.
10 സെന്റാണ് ഞങ്ങൾ
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ഞാൻ അമ്മണി കണ്ടാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് കയ്യും കാലൊക്കെ ഉയർത്തിങ്ങാണ്ട് ഞങ്ങൾ ഓഫീസിൽ പോയി അവരും നലിമലി വെച്ചില്ലല്ലോ, നലിമലി വെച്ചില്ല. ഈ പാവങ്ങളെ ദ്രോഹിക്കുന്ന വില കിട്ടി, ഒരു വില തരികയെങ്കിലും സമാധാനമുണ്ട് അല്ലേ? എന്ത് കിട്ടിയെങ്കിലും 10 ഉറുപ്പ്യ കൈയോടെ കാര്യങ്ങൾ ചെയ്യെങ്കിലും ഒരു കൊല്ലത്തോളമായില്ല ഇപ്പോൾ കാവ്യ കിടക്കാൻ.
അടിച്ചു ഓടിക്കാൻ ഇവിടെ ആൾക്കാരുണ്ടാവും.
10 കൊല്ലം എന്റെ കല്യാണം കഴിഞ്ഞു, ഇതുവരെ റിപ്പയർ ചെയ്ത് കൊടുത്തു. അതൊന്നില്ലെങ്കിലും വേണ്ടില്ല, മര്യാദയ്ക്ക് കിട്ടുന്ന വെള്ളം.
സമരനായകൻ അബുല്ലൈസ് ടി.പിയുടെ നേതൃത്വത്തിൽ ഇരകളുടെ ധീരോദാത്തമായ ചെറുത്തുനിൽപ്പിന് മുന്നിൽ കുറ്റിപ്പുറത്ത് ആയുധം വെച്ച് കീഴടങ്ങിയ അധികാരികൾ. 45 മീറ്റർ 4 വരി BOT ദേശീയപാത സ്ഥലമെടുപ്പ് ഇനിയും പുനരാരംഭിക്കാതിരിക്കാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ഗ്യാസ് സിലിണ്ടർ അടയാളത്തിൽ രേഖപ്പെടുത്തി പൊന്നാനിയിൽ നിന്ന് ജനവിധി തേടുന്ന ജനകീയ സ്ഥാനാർത്ഥി അബുല്ലൈസ് ടി.പിയെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.